എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
ഈ അനുമോൾ നെവിൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ ഫൈറ്റിൽ ഞാൻ ആരുടെ ഒപ്പം നിൽക്കും എന്ന് പറഞ്ഞാൽ ഞാൻ അനുമോളുടെ ഒപ്പം നിൽക്കത്തുള്ളൂ. കാരണമുണ്ട്, നെവിൻ വെറുതെ അനുമോളെ ചൊറിഞ്ഞ് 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 നെവിൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും അനുമോളുടെ വായിൽ നിന്ന് വിളി കേൾപ്പിക്കുകയാണ് ചെയ്തത് സുഹൃത്ത്.
ഒക്കെ ഞാൻ വിളിക്കും.
ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
അനുമോള് പറയുന്നുണ്ട്, ഇനി നീ എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും ബാക്കിയുള്ളവരെയും വിളിക്കുമെന്ന് പറഞ്ഞു. അതിലൊരു തെറ്റുമില്ല. ഇവനത് വിളിക്കാൻ പോട്ടല്ല. ഇവൻ അപ്പ തന്നെ ഇവൻ അപ്പ തന്നെ ആ ചൂടോട് കൂടി എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
എന്റെ പൊന്നാരൻ നെവിനെ, നീ അങ്ങനെ പറയണ സമയത്ത് അനുമോള് പറഞ്ഞു നിന്റെ അമ്മുമ്മേനെ പോയിട്ട് വിളിക്കുന്നു. നിന്റെ അമ്മുമ്മയ്ക്ക് നീയായിട്ട് കേൾപ്പിച്ചതാണ്. നിന്റെ അമ്മുമ്മ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ വീട്ടിലുണ്ടോ ഒന്നും എനിക്കറിയത്തില്ല, അനുമോൾക്ക് അറിയുമോന്നും എനിക്കറിയില്ല. എന്തായാലും അനുമോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാരൻ നീ തന്നെയാണ്. അനുമോൾക്ക് അത്രയും മാത്രം മനസ്സ് തകർന്നിട്ട് തന്നെയാണ് പുള്ളിക്കാരി അങ്ങനെ പറഞ്ഞത്. നമ്മുടെ ലാലേട്ടനെ വരെ വെല്ലുവിളിച്ചിട്ട് അനുമോള് പറയാം, ഇനി എന്നെ ലാലേട്ടനെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടാലും എനിക്ക് കുഴപ്പമില്ല, നീ ഇനി എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അമ്മുമ്മയ്ക്ക് വിളിക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞു.
ഇവിടുന്ന് ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും കുഴപ്പമില്ല, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വിളിക്കും.
അവൻ എന്തിനാണ് ഈ വെറുതെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്ത് ഭാര്യ, അമ്മ, അതായത് സ്ത്രീ അമ്മയായി മക്കളെയൊക്കെ നോക്കി ഭർത്താവിനെ നോക്കി ആ കുടുംബത്തിനെ സ്നേഹിച്ച് വളരെ സ്നേഹത്തോടു കൂടി കഴിയുന്ന ആ ഒരു സ്ത്രീനെയാണ്, കുടുംബിനിയായിട്ടുള്ള സ്ത്രീനെയാണ് ഈ പറയുന്ന മാതിരി കുലസ്ത്രീ എന്ന് പറയാ. ഇവൻ കുലസ്ത്രീ എന്ന് മാത്രമല്ല പറയണത്, ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ വ്യാജം, ആത്മാർത്ഥ ഇല്ലായ്മ, അങ്ങനെ പല മീനിങ്ങുകളും വരും, മനുഷ്യനിർമ്മിതമല്ലാത്തത്. അപ്പൊ ഈ അനുമോൾ എന്ന് പറയുന്നത് മനുഷ്യനുണ്ടാ ഇതല്ലാണ്ട് കൊത്തുപണി മരം കൊണ്ട് കൊത്തി ഉണ്ടാക്കിയ ഒരാളാണ് അനുമോള്. അനുമോള് ഫേക്ക് കുലസ്ത്രീ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോഴാണ് അനുമോള് പറഞ്ഞത്, അങ്ങനെ ഞാൻ ഫേക്ക് ആണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുന്ന നിന്റെ അമ്മൂമ്മ ഫേക്കാണ്, നിന്റെ അപ്പൂപ്പൻ ഫേക്കാണ്.
എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഇനി നിന്റെ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കും.
വിളിച്ചാൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ.
നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്.
ഇനി അമ്മുമ്മേനെ അപ്പൂപ്പനെ വിളിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അനുമോളെ അമ്മയ്ക്ക് വിളിക്കുമെന്ന് അറിയത്തില്ല. കാരണം അത്രയും മാത്രം ഇവൻ പ്രൊവോക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ വിളിച്ചു പോയിന്ന് വരും. അപ്പൊ ഈ പ്രൊവോക്ക് ചെയ്യണവന്മാരുടെ അണ്ണാക്ക് വേണം ആദ്യം നിർത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ ലാലേട്ടൻ അത്രയും മാത്രം ആ പുള്ളിക്കാരൻ്റെ വായിലെ വെള്ളം പറ്റിച്ചിട്ട് ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഈ എടി പൊടി അനാവശ്യമില്ലാത്ത വാക്കുകൾ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള സംസാരം സംസാരിക്കരുത്. അല്ലാണ്ട് എത്രയോ കണ്ടന്റുകൾ നിങ്ങൾക്ക് കൊടുക്കാനുണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് ഈ നെവിൻ എന്തിനാണ് ഈ അനുമോളുടെ അണ്ണാക്കിൽ പോയിട്ട് ചൊറിയണത്? അപ്പാനി ശരത്ത് വെറുതെ അനുമോളെ ചൊറിഞ്ഞ് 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 അനുമോൾക്ക് വോട്ട് കൂടുതൽ ഉണ്ടാക്കി കൊടുത്തു. ഇവനൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞ് ഇവനെ വേണം ആദ്യം പിടിച്ച് പുറത്താക്കാൻ. ഇവനാണ് അനുമോളുടെ പി ആർ. അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ പുറത്തുണ്ടെന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന ബെന്നി. പക്ഷെ ഞാൻ പറയുന്നു ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലുള്ള ആളുകൾ തന്നെയാണ് അനുമോളുടെ പി ആർ. അപ്പാനി ശരത്ത് പി ആറാ, ഈ പറയുന്ന നെവിൻ പി ആറാ. സത്യം പല്ലി അലക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പി ആർ എന്ന് പറയണമെന്നറിയോ? ഇവന്മാർ നല്ല രീതിയിൽ അനുമോൾക്ക് പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് പുറത്തുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു മനസ്സ് മാനസികാവസ്ഥ കൊടുക്കാണ്. ഈ കുത്തിത്തിരിപ്പിന്റെ ആശാനായിട്ടുള്ള ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പിന്റെ ആശാനെന്ന് പറഞ്ഞാൽ അത് അക്ബറാണ്. അക്ബർ അക്ബറിൻ്റെതായ ഗെയിമാണ് അവിടെ കാണിക്കുന്നത്. അക്ബറിന് മനസ്സിലായിട്ടുണ്ട്.
അനു, കുലസ്ത്രീ എന്ന് പറയുന്നത് മോശം വാക്കല്ല.
കുലസ്ത്രീ.
നിന്റെ അമ്മൂമ്മ പോയി വിളിക്കൂ.
ആർട്ടിഫിഷ്യൽ.
അനുമോളായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. നല്ല രീതിയിൽ തേഞ്ഞൊട്ടിയതാണ് ഒരു വട്ടം അക്ബർ. നല്ല രീതിയിൽ തേഞ്ഞൊട്ടിയതിനു ശേഷം അക്ബർ അനുമോളത് സംസാരിക്കാനേ പോകില്ല. കാരണം അനുമോള് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. അത്രയും മാത്രം ഫയറായിട്ട് നിൽക്കുന്ന ഒരു ആളാണ് ഈ അനുമോള്. അനുമോളുടെ മനസ്സിലൊന്നും ഇരിക്കണില്ല. സത്യം പറഞ്ഞാൽ അനുമോൾ ഒരു പൊട്ടിയാണ്, പൊട്ടി. അനുമോൾക്ക് ആ ഒരു പ്രായത്തിനനുസരിച്ചുള്ള ഒരു പക്വതയും കാര്യങ്ങളൊന്നും ഇല്ല, വെറും പൊട്ടിയാണ്. അതാണ് ഉള്ളിലൊന്നും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും വിളമ്പി. നെവിൻ നല്ല ബ്രെയിൻ കളിക്കുന്ന ഒരാളാണ്, നല്ലൊരു മൈൻഡ് ഗെയിം തന്നെയാണ് അനുമോൾക്ക് കാണിച്ചത്, അനുമോൾക്കെതിരെ കളിച്ചത്. ഈ പറയുന്ന ബെന്നിക്കെതിരെ മാത്രം, ഡോക്ടർ ബെന്നിക്കെതിരെ എതിരെ മാത്രമാണ് ഈ ഈ നെവിൻ കളിക്കാതിരുന്നിട്ടുള്ളൂ. അനുമോളോട് അടുത്തിരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി, അനുമോൾക്ക് പി ആർ ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചിട്ട് കൃത്യസമയത്ത് അടിക്കേണ്ട സമയം വന്നപ്പോൾ അടിച്ചു. അതേപോലെ തന്നെ ഈ ആദില നൂറ, ആദില നൂറേനൊക്കെ അനുമോൾ വിശ്വസിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അധിക ദിവസം ബിഗ് ബോസിൽ തുടർന്ന് നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. അനുമോൾ ഒറ്റയ്ക്ക് കളിക്കുക. ഞാൻ ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്? ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നല്ലൊരു മത്സരാർത്ഥിയാണ്, എല്ലാ രീതിയിലും കഴിവുള്ള ഒരാളാണ് അനീഷ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അനീഷേട്ടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോള് കഴിവില്ലാത്ത ഒരാളൊന്നുമല്ല. അനുമോള് ഇമോഷണൽ ആയാലും പുള്ളിക്കാരിക്ക് പറ്റണ ഒരു കോമഡി രൂപേണ ആയാലും പുള്ളിക്കാരി കണ്ടന്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ആളുടെ കണ്ണീന്ന് വീണ കണ്ണുനീര് വരെ ബിഗ് ബോസിന് അതൊരു കണ്ടന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തൊരു വ്യക്തി അനുമോള് തന്നെയാണ്. നെവിൻ ഒരു എന്റർടൈനറാണ്, നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഹാസ്യമുണ്ട്, കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്. ഷോർട്സ് വീഡിയോകൾ ഏറ്റവും കൂടുതൽ, അതായത് മെയിൻ ആയിട്ടുള്ള വീഡിയോ പോണായിട്ടും കൂടുതൽ ആളുകൾ ഷോർട്സ് വീഡിയോകൾ നെവിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നെവിന്റെ സംസാരം ഇഷ്ടമാണ്, അതൊക്കെ ഓക്കെ, നെവിന്റെ ആ ഭാഗമൊക്കെ ഓക്കെ. പക്ഷെ ഇമാതിരി അനുമോളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് കുലസ്ത്രീ കുലസ്ത്രീ ആർട്ടിഫിഷ്യൽ എന്നൊക്കെ പറയുമ്പോൾ അനുമോളെന്താ ഒരു ഒരു പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഒരു അമ്മയുടെ വയറ്റിൽ നിന്ന് ജന്മം നൽകി വന്നിട്ടുള്ള തന്നെയല്ലേ ഈ അനുമോള്. അപ്പൊ അവൻ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് അനുമോൾ അങ്ങനെ പറഞ്ഞത് അവനെതിരെ. മനസ്സിലാവണുണ്ടോ? ഇത് കേട്ടിട്ട് വരും നീ അനുമോളുടെ പി ആർ ആണോ എന്ന് ചോദിച്ചിട്ട് വരും. ഞാൻ ആരുടെയും പി ആർ അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആരുടെയും പി ആർ അല്ല. ഇന്ന് നെവിൻ പറഞ്ഞ വർത്താനം ഒട്ടും ശരിയായില്ല. അപ്പൊ തന്നെ അനുമോളത് അനുമോള് പറഞ്ഞു, നീ ഇനി എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്റെ അമ്മൂമ്മയ്ക്ക് വിളിക്കും. അമ്മയ്ക്ക് വിളിച്ചില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ആദ്യം നിങ്ങൾ എത്ര അല്ല നൂറ പറഞ്ഞിട്ടുണ്ടാ നീ അമ്മ അമ്മേനെ വിളിക്കല്ലേന്ന്. അനുമോൾ അമ്മയ്ക്ക് വിളിച്ചിട്ടില്ല, അമ്മയ്ക്ക് വിളിച്ചിട്ടില്ല. അതന്നെയാണ്. അപ്പൊ തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട് Bigg Boss Bigg Boss thanks Bigg Boss, ഓരോരുത്തരെ മുഖം മൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട് ബിഗ് ബോസ്, നന്ദിയുണ്ട് ബിഗ് ബോസ് എന്ന്. കാരണം എന്താ, നെവിന്റെ മുഖം മൂടി ഓരോ ദിവസം അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുക എന്നുള്ളതിൽ തന്നെയാണ് അനീഷേട്ടൻ പറഞ്ഞത്. എനിക്ക് അധികം വലിച്ചു നീട്ടാനില്ല, ഭയങ്കര ഇരുട്ടാവാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.